നവംബർ ഇരുപത്തിരണ്ട് ക്ഷിപ്രപ്രസാദിയായ മാതാവ്. ആയിരത്തി ഒരുന്നൂറ്റി പത്തിൽ ഡെക്കോറിയോ സെമിനാരിയിൽ വിശുദ്ധ നിയോഫിറ്റോസ് പരിശുദ്ധ അമ്മയുടെ ഒരു ചിത്രം പെയിന്റ് ചെയ്തു. അഞ്ഞൂറ് വർഷത്തോളം അവിടുത്തെ സന്യസ്തരോടൊപ്പം ഈ ചിത്രം അറിയപ്പെടാതിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ നിയോളോസ് ഊണുമുറിയിലേക്ക് പോകുമ്പോൾ എൻ്റെ രൂപം നിങ്ങളുടെ പുകപടലങ്ങളാൽ അശുദ്ധമാക്കുന്നത് നിർത്തുവിൻ എന്ന് ഒരു അശരീരി കേട്ടു. എന്നാൽ നിയോളോസ് ഈ ശബ്ദത്തെ തിരിച്ചറിയാതെ പോയി. അടുത്ത പ്രാവശ്യം ഈ അശരീരി വീണ്ടും കേൾക്കുകയും അവൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെടുത്തുകയും ചെയ്തു. നിയോളോസ് തൻ്റെ തെറ്റ് മനസ്സിലാക്കി പശ്ചാത്താപത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ വീണ്ടും ആ അശരീരി കേൾക്കുകയും പരിശുദ്ധ അമ്മ അയാളുടെ പ്രാർത്ഥന കേട്ടോ എന്ന് പറയുകയും കാഴ്ച തിരികെ നൽകുകയും ചെയ്തു. അതിനുശേഷം വിശ്വാസപൂർവം അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ ആവശ്യങ്ങളെല്ലാം സാധ്യമായി. പരിശുദ്ധ അമ്മ ഞാൻ വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണെന്ന് അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അമ്മയുടെ സ്വരം തിരിച്ചറിഞ്ഞ് നിയോളോസ് തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി പശ്ചാത്താപത്തോടെ പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ തെറ്റുകളും മനസ്സിലാക്കി ജീവിക്കാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങേ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും നമ്മുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമീൻ.